ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് റീചാർജ്, അത് സംബന്ധിച്ചുള്ള സംശയങ്ങൾ, വിദേശത്തുള്ളവർക്കും സെക്കൻഡറി സിമ്മായിട്ട് യൂസ് ചെയ്യുന്നവർക്കും മിനിമം റീചാർജ് പ്ലാൻ എത്ര, അതുപോലെ വൺ ഇയർ പ്ലാൻ എത്ര, സിമ്മ് കട്ടായി പോകാതിരിക്കാൻ വേണ്ടി എത്ര റീചാർജ് ചെയ്താൽ നമുക്ക് കട്ടായി പോകാതിരിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പണ്ടൊക്കെ എന്ത് സുഖമായിരുന്നു അല്ലേ? റീചാർജ് എന്ന് പറയുന്ന സാധനം ഒരു വർഷത്തേക്ക്, രണ്ട് വർഷത്തേക്ക്, ആയുഷ്കാലമൊക്കെ നമുക്ക് കമ്പനികൾ ഫ്രീ തരുമായിരുന്നു റീചാർജ്. ഇപ്പം അങ്ങനെയല്ല, പ്ലാൻ അനുസരിച്ചാണ് ഇപ്പോൾ ഓരോ കമ്പനിയും നമുക്ക് റീചാർജ് തരുന്നത്. ആ പ്ലാനിൽ വാലിഡിറ്റി ഉണ്ടാവും. ആ വാലിഡിറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇൻകമിങ് കോൾ പോലും വരില്ല. ഔട്ട് ഗോയിങ് ഇല്ല, ഇൻകമിങ് ഇല്ല, എല്ലാം കട്ടാവും. ഏഴ് ദിവസം അവർ പറയുന്നത്, ഏഴ് ദിവസം കഴിഞ്ഞാൽ കട്ട് ചെയ്ത് വിടും. അതിൽ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ സിമ്മ് മറ്റൊരാൾക്ക് പോകാൻ വരെ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഈ ബാങ്കിൽ കൊടുത്തിരിക്കുന്ന നമ്പേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും തൊണ്ണൂറ് ദിവസം നമ്മൾ റീചാർജ് ചെയ്തില്ലെങ്കിൽ അത് മറ്റൊരാൾക്ക് കൊടുക്കാൻ സാധ്യതയുണ്ട്. അപ്പം എല്ലാവരും റീചാർജ് കൃത്യമായിട്ട് ചെയ്യണം. എല്ലാ മാസവും ചെയ്യാൻ പറ്റുമെങ്കിൽ എല്ലാ മാസവും കൃത്യമായിട്ട് ചെയ്യണം. ഇനി വിദേശത്തുള്ളവരും സെക്കൻഡറി സിമ്മായിട്ട് ഉപയോഗിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതായത് ആഹ് ഒരു സിം ഉണ്ട് ഓൾറെഡി, അത് കൂടാതെ വേറൊരു സിം കൂടെ ഉണ്ട്. അത് കട്ടായി പോകാതിരിക്കാൻ എത്രയാണ് മിനിമം റീചാർജ്, അതുപോലെ വിദേശത്തുള്ളവർക്ക് സിം കട്ടായി പോകാതിരിക്കാൻ എത്രയാണ് മിനിമം റീചാർജ്. ആദ്യം ആ, നമുക്ക് നോക്കുന്നത് വി ഐയുടെ റീചാർജ് ആണ്. വി ഐയുടെ ഏറ്റവും മിനിമം പ്ലാൻ എന്ന് പറയുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പതിനാല് ദിവസത്തേക്ക് വാലിഡിറ്റിയും ഇൻകമിങ് ഔട്ട് ഗോയിങ് പതിനാല് ദിവസത്തേക്ക് കിട്ടുള്ളൂ. തൊണ്ണൂറ്റൊമ്പത് രൂപ ടോക്ക് ടൈമുമാണ് അതിനകത്ത് ലഭിക്കുന്നത്. അതിൽ തൊണ്ണൂറ്റെട്ട് രൂപയുടെ ഒരു പ്ലാനും കൂടെ ഉണ്ട്. അതാണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. പത്ത് ദിവസമുള്ളൂ വാലിഡിറ്റി, പക്ഷേ അൺലിമിറ്റഡ് ആയിട്ട് ഉപയോഗിക്കാം. ഏറ്റവും മിനിമം പ്ലാൻ വി ഐയുടെ അതാണ്. ഗൈസ്, ഇനി എയർടെലിന്റെ മിനിമം റീചാർജ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അൺലിമിറ്റഡ് കോൾ ഇരുപത്തെട്ട് ദിവസത്തേക്കും plus two G B total ഡാറ്റയും ലഭിക്കുന്നതാണ്. പിന്നെ ബി എസ് എൻ എല്ലിന്റെ മിനിമം റീചാർജ് എന്ന് പറയുന്നത് നൂറ്റി ഏഴാണ്. നൂറ്റി ഏഴിന് മുപ്പത് ദിവസത്തേക്ക് വാലിഡിറ്റിയും ഇരുന്നൂറ് മിനിറ്റ് കോളിങ്ങും നമുക്ക് അതിനകത്ത് ലഭിക്കും. ജിയോയുടെ മിനിമം പ്ലാൻ എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതിന് പതിനെട്ട് ദിവസത്തേക്ക് ഡെയിലി ഒന്നര ജി ബി നെറ്റും അൺലിമിറ്റഡ് കോളും. അൺലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ ജിയോ ടു ജിയോ അൺലിമിറ്റഡ് ആണ്. അതർ കോളിങ്ങിന് ലിമിറ്റേഷൻ ഉണ്ട്, ആയിരം മിനിറ്റ് അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പം അങ്ങനെയാണ് ഈ സിമ്മിന്റെയൊക്കെ മിനിമം റീചാർജ് പ്ലാൻസ്. നമ്മൾ വിദേശത്തുള്ളവരാണെങ്കിലും ഈ മിനിമം റീചാർജ് പ്ലാൻ ചെയ്തിട്ട് നമുക്കത് ആ, ആ സിമ്മ് കട്ടാക്കാതെ നോക്കാൻ സാധിക്കും.
അപ്പോൾ എങ്ങനെയാണ് വിദേശത്തുള്ളവർ റീചാർജ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നയൻറ്റി ഡേയ്സ് നമുക്ക് ടൈമുണ്ട്. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഈ റീചാർജുകൾ ഏതെങ്കിലും ഒരെണ്ണം ചെയ്ത് നമുക്കതിനെ ആക്ടിവേഷൻ ചെയ്ത് നിർത്താവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് വൺ ഇയർ എന്നുള്ള പ്ലാൻ ചെയ്യണം. ഇത് ഓർത്ത് വെക്കാനും ബുദ്ധിമുട്ടുള്ളവർ ഒരു വർഷത്തെ പ്ലാൻ ചെയ്ത് അത് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകുന്നതാണ്. ഇയർലി റീചാർജ് ചെയ്ത് നമുക്ക് സിമ്മിൻ്റെ കാലാവധി നിലനിർത്താവുന്നതാണ്. അതിൽ ഞാൻ ഏറ്റവും കുറഞ്ഞ രീതിയിൽ എല്ലാ സിമ്മിൻ്റെയും റീചാർജിൻ്റെ എമൗണ്ട് പറഞ്ഞുതരാം. വി ഐയുടെ ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ അൺലിമിറ്റഡ് കോളായിട്ട് ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് വാലിഡിറ്റിയിൽ നമുക്ക് സിമ്മിൻ്റെ വാലിഡിറ്റി നിലനിർത്താവുന്നതാണ്. എയർടെൽ ആണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ജിയോ ആണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നിങ്ങൾ മുടക്കേണ്ടി വരും. അത് ഡാറ്റ ഉൾപ്പെടെയുള്ള റീചാർജ് ലഭ്യമുള്ളൂ. അതുകൊണ്ട് ജിയോയ്ക്ക് മാത്രം മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഇയർലി പാക്ക് ആവും. ഏറ്റവും കുറഞ്ഞത് ബി എസ് എൻ എൽ ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇയർലി അൺലിമിറ്റഡ് കോളിൻ്റെ ഒരു ഓഫറുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ സിമ്മ് കട്ടാകാതെ നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഒന്നുകിൽ മൂന്ന് മാസം കൂടുമ്പോൾ ഒരു മിനിമം പ്ലാൻ റീചാർജ് ചെയ്യുക, അല്ലെങ്കിൽ ഇയർലി ആയിട്ടുള്ള റീചാർജ് ചെയ്യുക. അങ്ങനെ നമുക്ക് ഈ സിമ്മ് കട്ടാകാതെ നമുക്ക് നിലനിർത്താൻ സാധിക്കും.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.